എന്തോ കേട്ടോടാ ഉണ്ണി,
എന്താ പറ്റിയത്?
പെരേര എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയിൽ താമസിച്ച് അവിടെ പരിപാടി.
എന്താ ഫിലിപ്പോസ് അങ്കിളേ ഇത്? ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്താനായിട്ട് ഒന്ന് നിർത്ത്. ഇതൊക്കെ വന്നപ്പോ ചെയ്തുകൂടായിരുന്നോ?
ശോസന, നീ എന്നതായി പറയുന്നേ? ചെറുക്കിന് ദൈവം കിട്ടി.
പച്ചമലയിൽ പറഞ്ഞ വാനോടിക്കുക.
ഓരോരോ പട്ടിത്തീട്ടങ്ങളെ.
പച്ചമലയിൽ പറഞ്ഞ വാനോടിക്കുക.
മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
എന്റെ വീടെന്താ ലോഡ്ജാണോ?
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
എന്റെ വീട്ടിലാണ് മോളത്തെ മുറി തന്നെ.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്. രണ്ട് പെരോട്ട പാർസൽ.
തൊപ്പി അവൻ നാറിയാണ്.
പിന്നെ പരമാർത്ഥം.
ഇന്നലെ ഞാൻ തൊപ്പി വിളിച്ചപ്പോ അവൻ പറയണം തൂറിക്കൊണ്ടിരിക്കുകയാണ്.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ.
പെരേര വെർജിൻ അല്ല.
നിന്റെ പ്രസംഗം കഴിഞ്ഞില്ലടാ. ഞാൻ
നിങ്ങൾ പെരേരോട് ചോദിച്ചു നോക്കുക.
അത് നിങ്ങൾ ചെയ്താ മതി, എനിക്ക് വേറെ ജോലിയുണ്ട്.
പെരേര കള്ളവടിക്ക് പോയിട്ടുണ്ട്. പെരേര വെർജിൻ അല്ല.
സ്ത്രീലമ്പടാ, പെണ്ണുങ്ങളുടെ കൈ കൊണ്ടായിരിക്കടാ നിന്റെ അന്ത്യം.
ഇപ്പൊ അവൻ പറയണം തൂറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവന്റെ മലഞ്ചക്കയിലല്ല എന്റെ പരിപാടി.
പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
തൊപ്പി പെരേര ഒരേ കാറ്റഗറിയാണ്. തൊപ്പി പൈസ ഇല്ലാതെ ഒരു ഉണ്ടയും ചെയ്യില്ല.
എടാ നീ ആദ്യം നന്നാകും, എന്നിട്ട് സ്വയം നന്നാകാൻ നോക്ക്.